വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
48-ാമത് കേരള സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പിന് പൂക്കോട്ടുംപാടം ചേലോട് എസ്എയുപി സ്കൂളിൽ തുടക്കമായി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. Managers, please note that. അടുത്ത രണ്ടാമത്തെ കോർട്ടിൽ നടക്കുന്ന ആൺകുട്ടികളുടെ മത്സരം തൃശ്ശൂരും പത്തനംതിട്ടയും തമ്മിലുള്ളതായിരിക്കും. This the first call for the match between Thrissur and Pathanamthitta in court number 1, sorry, court number 2. തൃശ്ശൂരും പത്തനംതിട്ടയും തമ്മിലുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിലെ മത്സരത്തിന്റെ ഒന്നാമത്തെ അറിയിപ്പാണത്.
ജില്ലാ സെക്രട്ടറിമാരും ടീം മാനേജർമാരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ players registration, entry fee, registration fee, affiliation fee തുടങ്ങിയവ സ്റ്റേജിന് സമീപം പ്രവർത്തിക്കുന്ന ഓഫീസിലെത്തി കൊടുക്കേണ്ടതാണ്. Affiliation fee, entry fee, players registration fee എന്നിവ ഇപ്പോൾ.
നിങ്ങൾ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ രണ്ട് മുത്തശ്ശി ചീനി മരങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ്. അതും ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പൊക്കെ ഉദ്ഘാടന വേദി ഒന്നും ഇത്ര തണുപ്പുള്ളൊരു വേദിയൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. ഇവിടെ നിങ്ങൾക്ക് കളിക്കാൻ ഖോഖോക്ക് വേണ്ടി ഒരു പ്രത്യേകമായ എന്താ പറയുക കളിക്കളം നിർമ്മിച്ചു. അപ്പുറത്ത് ഫുട്ബോളിനുള്ള കളിക്കളം, അതിനപ്പുറത്ത് സ്വിമ്മിംഗ് പൂൾ എന്നൊക്കെ പറയുന്ന അവസ്ഥാവിശേഷം മാത്രമല്ല, ഇവിടെ ഈ സ്കൂളിൽ നിന്ന് തന്നെ ഖോഖോ ജില്ലാ ടീമിൽ മൂന്നോ നാലോ അംഗങ്ങൾ പങ്കെടുക്കുന്നുണ്ട് എന്നതുകൂടി ഒരു വലിയ കാര്യമായിട്ട് കാണുകയാണ്. നിരവധിയായ കായികാഭ്യാസത്തിന്, കുട്ടികളുടെ കായിക അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, അത് വളർത്തുന്നതിന്, അത് പരിപോഷിപ്പിക്കുന്നതിന് എന്തെല്ലാം ഒരു മാനേജ്മെന്റ് സ്കൂളിന് ചെയ്യാൻ കഴിയും, അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സ്കൂളിന്റെ പേര് കൂടിയാണ് ശാസ്ത്രിയാർ യുപി സ്കൂൾ ചേലോട് എന്നത് അഭിമാനപൂർവ്വം പറയാൻ പറ്റും. ഈ ഗ്രാമത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോ എറണാകുളത്തെ മെട്രോ സിറ്റിയിൽ നിന്ന്, ട്രിവാൻഡ്രത്തെ മെട്രോ സിറ്റിയിൽ നിന്ന്, കോഴിക്കോട് മെട്രോ സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന മക്കൾക്ക് ഈ ഗ്രാമത്തിലൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും നിങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണെങ്കിലും നിങ്ങൾ ഈ നിലമ്പൂരിലേക്ക് വരാനും അതിന് ആതിഥേയത്വമരുളാനും ഈ നിലമ്പൂരിന് സാധിച്ചു. പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ അമരമ്പലം ഈ ഒരു ഗ്രാമത്തിന് സാധിച്ചു എന്നത് ഒരു വലിയ കാര്യമായിട്ട് കാണുകയാണ്. എന്തൊക്കെയായാലും നമുക്കറിയാം, ഇന്ന് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും വളർന്നു വരുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് കായികാഭ്യാസത്തിന്റെ കുറവാണ് നമ്മുടെ ഏറ്റവും അനാരോഗ്യമായ, അതല്ലെങ്കിൽ രോഗാതുരമായ ഒരവസ്ഥയിലേക്ക് ഈ നാടിനെ തള്ളിവിടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ പണ്ട് കിലോമീറ്ററുകൾ നടന്ന് സ്കൂളിൽ പോയിരുന്ന ഒരു പഴയ കാലമുണ്ട്. അതൊന്നുമില്ല, വീടിന് നേരെ മുൻപിൽ തന്നെ.
കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 28 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒഫീഷ്യൽസ് ഉൾപ്പെടെ 500 കായിക താരങ്ങളാണ് 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ലില്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ഖോ ഖോ ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി വിദ്യാധരൻ പിള്ള, ഖോ ഖോ മലപ്പുറം ജില്ലാ secretary Sajith, school manager doctor K Kesavadas എന്നിവർ പതാക ഉയർത്തി. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സുവനീർ പ്രകാശനം ചെയ്തു. Block member P M Biju, ward member Jisha Kaliyath, Suresh Kumar Kalarikkal, Raveendran Vilayangattu, G Radhakrishnan, Sajith, V K Ananthakrishnan, K C Velayudhan, Prasad തുടങ്ങിയവർ സംബന്ധിച്ചു. മനോജ് കുമാർ, പി ഗിരീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ മുഴുവൻ മത്സരാർത്ഥികളും ഒഫീഷ്യൽസിനും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടം മിത്ര ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ സേവനവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.